പട്ടാമ്പിയിൽ മഴയിൽ നിയന്ത്രണം വിട്ട് കറങ്ങി സ്വിഫ്റ്റ് ഡിസയർ വീടിന്റെ മതിലിടിച്ച് തിരിഞ്ഞു, നിർത്താതെ പോയി. പട്ടാമ്പി വിളയൂരിൽ റിവേഴ്സിൽ അമിത വേഗതയിലെത്തിയ കാർ നിയന്ത്രണം വിട്ട് വീടിന്റെ മതിലിലിടിച്ചു. തിങ്കളാഴ്ച രാവിലെ 9 മണിയോടെയായിരുന്നു അപകടം. പട്ടാമ്പി ഭാഗത്തു നിന്ന് പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് പോകുകയായിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ വീടിന്റെ മതിൽ ഭാഗികമായി തകർന്നു. അപകടത്തിൽപ്പെട്ട കാർ നിർത്താതെ പോയി. മഴയിൽ നനഞ്ഞു കുതിർന്ന റോഡിൽ അമിത വേഗതയിലെത്തിയ കാർ തെന്നിക്കറങ്ങിയതാകാമെന്നാണ് നിഗമനം. എന്നാൽ അപകടമുണ്ടായിട്ടും കാർ നിർത്താതെ പോവുകയായിരുന്നു. അടുത്തിടെ മൂന്നാമത്തെ അപകടമാണ് ഈ പ്രദേശത്ത് നടക്കുന്നത്. കാർ അമിത വേഗതയിലായിരുന്നുവെന്ന് ദൃശ്യങ്ങളിൽ തന്നെ കാണാം. അപകടത്തിൽ കാറിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. സമീപത്ത് വാഹനങ്ങളോ ആളുകളോ ഇല്ലാതിരുന്നതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.